ഒരിക്കൽ കൂടി എപ്പിസോഡ് ഇരുപത്തിനാല്. രചന രേഷ്മ മീനു, അവതരണ ലിൻസി. ഹരിനന്ദൻ എഴുന്നേറ്റപ്പോൾ ഏഴര മണി കഴിഞ്ഞു. കണ്ണു തുറന്നപ്പോഴേ ഒരു ഉത്സാഹം, ഒരു സന്തോഷം. വർഷങ്ങൾ കൂടിയാണ് ഇങ്ങനെയൊരു വികാരം. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നതിൻ്റെ അന്ന് രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ സന്തോഷം, അതേ മനസ്സോടെയാണ് എഴുന്നേറ്റതും പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചതും. ഇന്ന് കുട്ടികളെ കാണാൻ പോകണം. അയാളുടെ മനസ്സ് മുഴിഞ്ഞുകൊണ്ടിരുന്നു. ആ ഓർമ്മയിൽ തന്നെ ഉള്ളിൽ തണുപ്പ് പൊതിഞ്ഞു. അവരെന്നെ കാണുമ്പോൾ എന്താവും പ്രതികരണം? താൻ അവരുടെ പിതാവാണെന്നറിയുമ്പോൾ അവരെന്ത് പറയും? ആദ്യം കാണുമ്പോൾ അപരിചിതത്വം ആവും. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പതിയെ മാത്രമേ അടുക്കൂ. ഒന്നെടുക്കാൻ സാധിക്കുമോ? ആയിരം വിചാരങ്ങൾ. ഹരിനന്ദൻ ആഞ്ഞൊരു ശ്വാസമെടുത്തു. അമ്മയുടെ മുറി അടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി ബിസ്മിന എഴുന്നേറ്റിട്ടുണ്ടാവില്ല. വെളുപ്പിന് രണ്ടു മണിക്ക് എപ്പോഴോ ആണ് വന്ന് കിടന്നത്. അതുവരെ ബിസ്മിന കരച്ചിലായിരുന്നു. തടഞ്ഞില്ല, കരയണ്ടെന്ന് പറഞ്ഞില്ല. കരയട്ടെ, സകല ദുഃഖവും വേദനയും ആ കണ്ണീരിനൊപ്പം ഒഴുകിപ്പോട്ടെ. എല്ലാം ഒഴുക്കി കളഞ്ഞവൾ ശാന്തയാകട്ടെ. തൻ്റെ മാത്രം ബിസ്മിനയാകട്ടെ, തൻ്റെ കുട്ടികളുടെ അമ്മ, അല്ല ഉമ്മ. ആ ഓർമ്മയിൽ ഹരിനന്ദന്റെ ഹൃദയം കുതിച്ചുയർന്നു. ഏറെ നേരത്തെ കരച്ചിലിനൊടുവിൽ ബിസ്മിന മുഖമുയർത്തി നോക്കി. പിന്നെ എഴുന്നേറ്റ് മുറി വിട്ടുപോയി അമ്മയുടെ മുറിയിൽ കയറി കതകടച്ചു. ആദ്യം ഒരു സമാധാനം അനുഭവപ്പെട്ടെങ്കിലും അടുത്ത നിമിഷം ഉള്ളിൽ നിന്ന് ഒരു അഗ്നിഗോളം ഉയർന്നു വന്നു. ഒരകാരണ ഭയം. ഓടിച്ചെന്ന് മുറിയുടെ വാതിലിന്റെ ഹാൻഡിൽ പിടിച്ചു തിരിച്ച് ഹരിനന്ദൻ വാതിൽ തുറന്നു. അവിടെ ജനലിലൂടെ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചിരുന്ന ബിസ്മിന തിരിഞ്ഞു നോക്കി. എന്തേ? അവളുടെ അടഞ്ഞുപോയ സ്വരം. ഹരിനന്ദൻ ഒന്നുമില്ലെന്ന് ശിരസനക്കി. നന്ദേട്ടൻ പേടിക്കണ്ട, ഞാൻ ബുദ്ധിമോശമൊന്നും കാണിക്കില്ല. ആ സ്റ്റേജൊക്കെ എന്നേ കഴിഞ്ഞു. അവളുടെ ചുണ്ടിൽ പരിഹാസം കലർന്ന പുഞ്ചിരി. സത്യം പറഞ്ഞാൽ ഹരിനന്ദന് ജാളിത തോന്നി. ശരിയാണ്, അവൾ ആത്മഹത്യ ചെയ്യില്ല. അത് ചെയ്യണമായിരുന്നെങ്കിൽ എത്രയോ മുൻപേ ആവാമായിരുന്നു. ഹരിനന്ദൻ വാതിലിന് മുന്നിൽ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്. എനിക്കും ഇപ്പോൾ ആരൊക്കെയോ ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഒരിക്കൽ കൂടി എന്നെ തോൽപ്പിച്ച് കളയരുത്. ഇനി എനിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. നിന്റെ അത്രയും മനസ്സുറപ്പും കരളുറപ്പും ഒന്നുമില്ലാത്തവനെ ഞാൻ. അയാൾ വാതിൽ ചാരി പുറത്തേക്ക് പോയി. തിരികെ വന്ന് കിടന്നെങ്കിലും ഉറങ്ങാൻ കഴിഞ്ഞില്ല. പറഞ്ഞറിയിക്കാനാവാത്ത എന്തോ ഒന്ന് ഉള്ളിൽ ഉയർന്നു പൊങ്ങുന്നു. അപ്രതീക്ഷിതമായി സമ്മാനം കിട്ടിയ കുട്ടിയെപ്പോലെ മനസ്സ് ആഹ്ലാദ തിമിർപ്പിലാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴെല്ലാം മുഖം വ്യക്തമാകാത്ത മൂന്ന് കുരുന്നു കുഞ്ഞുങ്ങളുടെ കളിച്ചിരി കലർന്ന സ്വരം. ആ സ്വരം കാതോർത്ത് എപ്പോഴോ മയങ്ങിപ്പോയി. കുഞ്ഞിന് കാപ്പി എടുക്കട്ടെ? അന്നമ്മയുടെ സ്വരം. ഇപ്പോൾ വേണ്ട ചേട്ടത്തി, ഞാൻ പറയാം. ആ കൊച്ചി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു. ഇത്ര നേരം ഒന്നും കിടക്കുന്നതല്ല. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. വേണ്ട ചേട്ടത്തി, വിളിക്കണ്ട, കിടന്നോട്ടെ, ഹരിനന്ദൻ പറഞ്ഞു. ആ എന്നാ കിടന്നോട്ടെ. ഞാൻ രാവിലത്തേക്കും ഉച്ചക്കലത്തേക്കും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇറങ്ങും കേട്ടോ കുഞ്ഞെ. ചേട്ടത്തി എവിടെ പോവാ? ഹരിനന്ദൻ്റെ നെറ്റി ചുളിഞ്ഞു. അത് കൊള്ളാം, ഞാൻ പറഞ്ഞല്ലേ ഇന്ന് എനിക്ക് വീട്ടിലോട്ട് പോകണമെന്ന്. ഉവ്വ് പറഞ്ഞിരുന്നു. ഇന്ന് ഇന്ന് തന്നെ പോണോ? ഹരിനന്ദൻ ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റി തിരുമി. ഞാൻ ജോലിയൊക്കെ തീർത്തതാ കുഞ്ഞെ. ഇന്ന് ഇളയവളുടെ കൊച്ചിൻ്റെ പിറന്നാളാ. പുത്തൻ ഉടുപ്പും കൊണ്ട് ചെല്ലാന്ന് ഞാൻ പറഞ്ഞുപോയി. അന്നമ്മ ദയനീയമായി പറഞ്ഞു. സാരമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ചേട്ടത്തി പൊക്കോ, കുഴപ്പമില്ല. ഞാൻ വൈകിട്ടിങ്ങ് വരും കുഞ്ഞെ. ധൃതിയൊന്നുമില്ല, പിറന്നാളൊക്കെ കൂടി സമാധാനത്തിൽ വന്നാൽ മതി. ഹരിനന്ദൻ മുറിയിലേക്ക് തിരികെ പോയി. അയാൾക്ക് കടുത്ത നിരാശ തോന്നി. കുട്ടികളെ കാണാൻ വൈകിട്ടേ പോകാനൊക്കൂ.
ഇനിയും ഏറെ നേരം കാത്തിരിക്കണം. ഹരിനന്ദൻ നിരാശയോടെ ഈസി ചെയറിലിരുന്നു. പിന്നെ ബാല്യകാല സഖി കയ്യിലെടുത്തു. കൊച്ചേ കൊച്ചേ എഴുന്നേറ്റേ, എന്നാ ഉറക്കമായത്? ബിസ്മിനയുടെ ദേഹം പിടിച്ചുലച്ചുകൊണ്ട് അന്നമ്മ വിളിച്ചുകൊണ്ടിരുന്നു. ഏറെ പണിപ്പെട്ട് ബിസ്മിന കണ്ണു തുറന്നു. പിന്നെ ഉറക്കച്ചടവോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്നാ ഉറക്കമാ കൊച്ചേ ഇത്? നേരം എത്രയെന്ന് വല്ല ബോധവുമുണ്ടോ? അന്നമ്മയുടെ സ്വരത്തിൽ കുറ്റപ്പെടുത്തലിന്റെ ധ്വനി. രാത്രി ഉറങ്ങിയപ്പോൾ ഒത്തിരി താമസിച്ചു പോയി ആൻറ്റി. സമയം എന്തായി? ബിസ്മിന അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എട്ടര കഴിഞ്ഞു. കൊച്ചിനെ വിളിക്കണ്ടെന്ന് ഹരിക്കുഞ്ഞ് പറഞ്ഞു. അതാ ഞാൻ ഇത്ര നേരം വിളിക്കാതിരുന്നേ. പിന്നെ നോക്കിയപ്പോൾ അമ്മച്ചി ഇങ്ങനെ കിടക്കുമല്ലയോ. മാത്രമല്ല ഇന്ന് പത്ത് മണിയാകുമ്പോൾ പാലിയേറ്റീവുകാർ വരും. അതാ തീരെയും വിളിച്ചേ. അന്നമ്മ അല്പം മയത്തിൽ പറഞ്ഞു. വിളിച്ചാൽ നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇനിയും ഉറങ്ങിപ്പോയേനെ. ബിസ്മിന ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നു. എന്നും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് നിസ്കരിക്കുന്നതാണ്. ഇന്നെല്ലാം താളം തെറ്റി. വെളുപ്പിനെപ്പോഴോ ആണ് വന്ന് കിടന്നത്. കേട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനും ഒരുപാട് പാടുപെട്ടു. ഹരിനന്ദൻ കുട്ടികളെ കാണാൻ വെമ്പൽ കൊള്ളുകയാണ്. വീട്ടിൽ ഇക്കാര്യം എങ്ങനെ അവതരിപ്പിക്കുകയെന്നോർത്ത് ബിസ്മിനയ്ക്ക് ഒരു രൂപവും ഉണ്ടായില്ല. ഞാനൊന്ന് വീട്ടിൽ പോവാ, വൈകിട്ടിങ്ങ് വരും. ഹരിക്കുഞ്ഞ് ഇന്ന് പോണില്ലെന്ന് തോന്നുന്നു. രാവിലത്തെ പലഹാരവും ചോറും കറിയും ഒക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഹരിക്കുഞ്ഞ് ഇതുവരെ ചായ കുടിച്ചില്ല. കൊച്ചു ചോദിച്ചേച്ച് കാപ്പിയോ ചായയോ എന്നാന്ന് വെച്ച് ഒന്നാക്കി കൊടുത്തേക്കണേ. വസുന്ധരാമയ്ക്ക് കെയർ കൊടുക്കുന്ന ബിസ്മിനയോട് അന്നമ്മ പറഞ്ഞു. അവൾ അതിന് തല കുലുക്കി. കൊച്ചിന് എന്തേലും മേലായികയുണ്ടോ? യാന്ത്രികമായി ഓരോന്ന് ചെയ്യുന്ന ബിസ്മിനയോട് അന്നമ്മ ചോദിച്ചു. ഇല്ല ആൻറ്റി, എന്തേ? അവൾ പെട്ടെന്ന് മറുപടി കൊടുത്തു. മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. കണ്ണിൻ്റെ പോളയൊക്കെ നീര് വന്ന പോലെ വീർത്തിരിക്കുക. എന്നാ പറ്റി കൊച്ചെ, കരഞ്ഞോ? അന്നമ്മ അവളുടെ അരികിലേക്ക് ചെന്ന് അവളുടെ ശിരസിൽ തലോടി. ഒന്നുമില്ല ആൻറ്റി, ചെറിയൊരു തലവേദന. ഇന്നലെ ഉറക്കം ശരിയായില്ല. ബിസ്മിന അവർക്ക് ജീവനില്ലാത്ത ഒരു ചിരി നൽകി. കൊച്ചിന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട. രണ്ട് പെമ്പിള്ളാരെ വളർത്തി വലുതാക്കിയ ഒരു തള്ളയെ ഞാൻ. പെമ്പിള്ളാരുടെ മുഖം ഒന്ന് മാറിയാൽ എനിക്ക് മനസ്സിലാവും. എന്നാ ആണെങ്കിലും കൊച്ചു വിഷമിക്കണ്ട. കൊച്ചിൻ്റെ സങ്കടം എല്ലാം കർത്താവ് തീർത്തു തരും. കൊച്ചത്രയ്ക്ക് നന്മയുള്ളവളാ, സ്നേഹമുള്ളവളാ. അന്നമ്മ അങ്ങേയറ്റം വാത്സല്യപൂർവ്വം പറഞ്ഞു. ബിസ്മിന അതിന് മറുപടി കൊടുത്തില്ല. അന്നമ്മ കൊണ്ടുവച്ച ഭക്ഷണം അവൾ അല്പാൽപമായി വസുന്ധരാമയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവരത് യാതൊരു എതിർപ്പും ഇല്ലാതെ കഴിക്കുന്നു. മുറ്റ മുഖത്ത് പറ്റിയിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം അവളുടെ തട്ടത്തിൻ്റെ തുമ്പുകൊണ്ട് തുടച്ചു കൊടുക്കുന്നു. ഞാനെന്നാ പോയേച്ചും വരാം. അന്നമ്മ തിരിഞ്ഞു നടന്നു. ബിസ്മിന അവർ പോയ പുറകെ ഒന്ന് രണ്ട് നിമിഷം നോക്കി നിന്നു. പിന്നെ വസുന്ധരാമയിലേക്ക് തിരിഞ്ഞു. ഹരിനന്ദൻ സിറ്റൗട്ടിൽ പത്രപാരായണത്തിലാണ്. സാധാരണ രാത്രിയാണ് വായന. ഇന്ന് കോളേജിൽ പോകാത്തത് കാരണം രാവിലെ ആക്കി. സത്യത്തിൽ പത്രം നിവർത്തി വെച്ചുവെന്നേ ഉള്ളൂ. ശ്രദ്ധ കിട്ടുന്നില്ല. ഒരു കാര്യത്തിനും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. മനസ്സ് നിറയെ ആ കുരുന്നുകളാണ്, തൻ്റെ മക്കൾ. അവരെ ഒരു നോക്ക് കാണുന്നവരെ ഈ അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. ആദ്യമായി ചെല്ലുമ്പോൾ എന്താണ് കൊണ്ടുപോകേണ്ടത്? തീർച്ചയായും എന്തെങ്കിലും സമ്മാനം കരുതണം. അവർക്ക് എന്താവും ഇഷ്ടം? മിഠായി, ഉടുപ്പുകൾ, കളിക്കോപ്പുകൾ. എന്താണ് വാങ്ങുക? ഹരിനന്ദന് ഒരു രൂപവും കിട്ടിയില്ല. പത്രത്തിൽ നിന്ന് മുഖമുയർത്തിയ ഹരിനന്ദൻ മുറ്റത്ത് വലിച്ചു കെട്ടിയ അയയിൽ തുണി തോരാനിടുന്ന ബിസ്മിനെ കണ്ടു. ബക്കറ്റിൽ നിന്ന് ഓരോ തുണിയും പിഴിഞ്ഞെടുത്ത് വിരിച്ച ശേഷം അവസാനം അവൾ തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ചെടുത്തു. അവളുടെ കറുത്ത മുടിയിഴകൾ സ്വാതന്ത്ര്യം കിട്ടിയ ആനന്ദത്തിൽ അഴിഞ്ഞൊലിഞ്ഞ് പരന്നൊഴുകി വീണു. ഹരിനന്ദൻ ആ മുടിയിഴകളിൽ ദൃഷ്ടി പതിപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപ് കാവിൽ വെച്ചാണ് ആദ്യമായി അവളുടെ മുടി കാണുന്നത്.
അന്ന് തോന്നിയ അതേ ആശ്ചര്യം അയാൾക്ക് ഇന്നും തോന്നി. അവളുടെ അത്രമേൽ മനോഹരമായ ആ മുടിയിഴകൾ അന്ന് തൊട്ടു നോക്കിയത് അയാൾ കുസൃതിയോടെ ഓർത്തെടുത്തു. ബക്കറ്റിലെ വെള്ളം ഒഴിച്ചു കളഞ്ഞിട്ട് സിറ്റൗട്ടിലേക്ക് കടന്നകത്തേക്ക് പോകാൻ തുടങ്ങുന്ന ബിസ്മിനയോട് ഹരിനന്ദൻ പറഞ്ഞു, അന്നമ്മച്ചേട്ടത്തി രാവിലെ പോയില്ലായിരുന്നെങ്കിൽ നമുക്കങ്ങ് പോകാമായിരുന്നു. ഇതിപ്പോൾ വൈകുന്നേരം വരെ കാക്കണ്ടേ? എനിക്കാണെങ്കിൽ സമയം പോകുന്നില്ല. ആകെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ബിസ്മിനയ്ക്ക് മറുപടി ഉണ്ടായില്ല. ഹരിനന്ദന്റെ മുഖത്തെ പ്രസരിപ്പും ആനന്ദവും കാണെ അവൾക്കൊരു സമാധാനം തോന്നി. എന്നിരുന്നാലും വീട്ടിൽ ഇതെങ്ങനെ അവതരിപ്പിക്കുക എന്നോർത്ത് ഒരാശങ്കയും അവളെ വന്നു പൊതിഞ്ഞു. ഉമ്മ ഉറഞ്ഞു തുള്ളും, വാപ്പ നിശബ്ദനായി കണ്ണീർ വാർക്കും. പിന്നെ ഇവിടെ ആയതുകൊണ്ട് ബന്ധുജനങ്ങളുടെ കുത്തുവാക്കും പരിഹാസവും കേൾക്കണ്ട, അതൊരാശ്വാസം. ഞാൻ പറഞ്ഞത് കേട്ടിരുന്നോ? ഹരിനന്ദന്റെ ചോദ്യം. കേട്ടു. അത് ഇന്ന് തന്നെ പോണോ? ഞാൻ ഇത് വീട്ടിലൊന്ന് അവതരിപ്പിച്ചിട്ട് പതുക്കെ പോയാൽ പോരെ? പത്രം അവിടെ വെച്ച് ഹരിനന്ദൻ എഴുന്നേറ്റ് അവളുടെ അരികിൽ ചെന്ന് നിന്നു. എന്തിനാ തയ്യാറെടുപ്പും കുന്തവുമൊക്കെ? ഒന്നും വേണ്ട. നമ്മൾ വെറുതെ കളയുന്ന ഓരോ നിമിഷങ്ങളും അമൂല്യങ്ങളാണ്. അതെനിക്ക് മനസ്സിലായി. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ എന്നെങ്കിലും ഞാൻ നിന്നെ എന്ന് അന്വേഷിക്കാതിരുന്നെങ്കിൽ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. നമ്മുടെ എത്ര വർഷങ്ങളാണ് വെറുതെ പോയത്. നിനക്ക് ഒത്തിരി വിഷമിക്കേണ്ടി വന്നില്ലേ? എൻ്റെ മക്കൾ അച്ഛനില്ലാതെ വളരേണ്ടി വന്നില്ലേ? ഇതുവരെ അവർക്ക് കൊടുക്കാൻ പറ്റാതെ പോയ സ്നേഹവും കരുതലും എല്ലാം എനിക്ക് കൊടുക്കണം. എനിക്ക് ജീവിക്കണം. ഇനി ആർക്കു വേണ്ടിയും കാത്തിരിക്കണ്ട ബിസ്മിന, നമുക്ക് ജീവിക്കണ്ടേ? അവൻ്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കം കാണാൻ ബിസ്മിനയ്ക്ക് ഒന്നും മറുത്തു പറയാൻ തോന്നിയില്ല. അന്നും ഇന്നും ആ മനുഷ്യനെ അല്ലാതെ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഈ ജന്മം മറ്റൊരാളെ സ്നേഹിക്കാൻ സാധിക്കുകയുമില്ല. എന്നിട്ടും എന്തോ ഒരു തടസ്സം. നമുക്ക് ജീവിക്കണ്ടേ എന്ന ആ ചോദ്യം ഉള്ളിലൊരു പ്രഹേളിക തീർക്കുന്നു. വേണമെന്ന് ഹൃദയം അലമുറയിടുമ്പോൾ തലച്ചോറ് അരുതെന്ന് വിലക്കുന്ന പോലെ. അമ്മയെ പാലക്കാട്ട് കൊണ്ടുപോണ കാര്യം എന്തായി? ഞാൻ തന്ന നമ്പറിലേക്ക് വിളിച്ചിരുന്നോ? വിഷയം മാറ്റാൻ എന്നോണം അവൾ മറ്റെങ്ങോ നോക്കി ചോദിച്ചു. ഇല്ല. അത് മനസ്സിലാക്കിയെന്നോണം ഹരിനന്ദൻ അലക്ഷ്യമായി പറഞ്ഞു. തിരിഞ്ഞു നടന്നു. ചെയറിൽ പോയിരുന്ന് പത്രമെടുത്ത് അതിൽ മുഖം പൂഴ്ത്തി. അതെന്താ? അവൾക്ക് ശങ്കയായി. എന്തോ വിളിക്കാൻ തോന്നിയില്ല. ഒന്ന് വിളിക്കായിരുന്നില്ലേ? നല്ല സ്ഥലമാണ്, വേറെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവിടെ ചെന്ന് രക്ഷപ്പെട്ടവരെ എനിക്കറിയാം. ബിസ്മിന പ്രതീക്ഷയോടെ പറഞ്ഞു. ഇക്കാര്യത്തിൽ നിനക്ക് എന്തിനാ ഇത്രയും ശുഷ്കാന്തി? കമ്മീഷൻ വല്ലതും തടയുമോ? ഹരിനന്ദൻ പുരികമിളക്കി കുസൃതിയോട് ചോദിച്ചു. ബിസ്മിന അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഹരിനന്ദന്റെ ഹൃദയം തുടിച്ചു. അവളുടെ വെള്ളിക്കണ്ണുകളിൽ നക്ഷത്രങ്ങൾ. ഹരിനന്ദൻ ഏറെ പ്രിയപ്പെട്ട ഭാവം. ബിസ്മിന മുഖമൊന്ന് കോണിച്ചു പിന്നെ അകത്തേക്ക് നടന്നു.
ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും.
ബിസ്മിന തറഞ്ഞു നിന്നു. വർഷങ്ങൾക്കിപ്പുറം ആ സ്വരം, തനിക്കേറെ പ്രിയപ്പെട്ട ഗന്ധർവനാദം. അവൾ അവനെ തിരിഞ്ഞു നോക്കി. പൂച്ചക്കണ്ണി പിണങ്ങിപ്പോയില്ലായിരുന്നോ? പത്രത്തിൽ തന്നെ മിഴികൾ കൊരുത്ത് ഹരിനന്ദൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. എന്തിനെന്നറിയാതെ ബിസ്മിനയുടെ വെള്ളി നേത്രങ്ങളിൽ നിന്നും ബാഷ്പകണങ്ങൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു.
പൂട്ടിക്കിടക്കുന്ന വാതിലിന് മുന്നിൽ നിന്നും ബിസ്മിന ശങ്കയോടെ അങ്ങും ഇങ്ങും നോക്കി. ഗേറ്റ് പൂട്ടിയിട്ടില്ല. പണ്ടേ അങ്ങനെ ഒരു പതിവില്ല. എന്നാലും വീട് പൂട്ടി ഇന്നേരം എങ്ങോട്ട് പോയതാവും? ബിസ്മിനയ്ക്കൊരെത്തും പിടിയും കിട്ടിയില്ല. നീ ഈ കോഴ മുട്ട കോഴി മുട്ടയിടാൻ നടക്കണ പോലെ തിരിഞ്ഞു കളിക്കാതെ ഒന്ന് വിളിച്ചു നോക്ക്, ഹരിനന്ദൻ കയർത്തു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ ബാഗ് തുറന്ന് ഫോൺ എടുത്തു. ഇത് ഓഫാണല്ലോ, അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ബെസ്റ്റ്, ദാ ഇതിൽ വിളിക്ക്. ഹരിനന്ദൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു കൊടുത്തു. അവൾ അത് കയ്യിലേക്ക് വാങ്ങി. ഹസീനയുടെ നമ്പർ ഡയൽ ചെയ്തു. ബെല്ലടിച്ച് നിന്നല്ലാതെ മറുപടി ഉണ്ടായില്ല. അവൾ ഒന്ന് രണ്ട് തവണ കൂടി വിളിച്ചു നോക്കി. നാലാം വട്ടം ഫോൺ അറ്റൻഡ് ചെയ്യപ്പെട്ടു. എന്തൊക്കെയോ അവ്യക്ത ശബ്ദങ്ങളുടെ കൂടെ ഹസീനയുടെ ഹലോയും വന്നു. ഉമ്മ വീട് പൂട്ടി എങ്ങോട്ട് പോയതാ? പിള്ളേർക്ക് വയ്യാതെ മറ്റോ ആയോ? നീയോ? ഇത് ഏത് നമ്പരാ? വീട് പൂട്ടി പോയത് നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ ദേ വീട്ടിലുണ്ട്, ഒരു കാര്യമുണ്ടായിരുന്നു. വന്നപ്പോൾ വീട് പൂട്ടി കിടക്കുന്നു, ഹരിനന്ദനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ബിസ്മി, ഞങ്ങള് ഞങ്ങൾ തിരുവനന്തപുരത്തിന് പോയിക്കൊണ്ടിരിക്കുക, ഹസീന പറഞ്ഞു. തിരുവനന്തപുരത്തിനോ? എന്ത് കാര്യത്തിന്? അവൾ ചോദിച്ചു. അത് മോളെ, വെലീക്കായ്ക്ക് തീരെ വയ്യ, ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി. ഞാൻ നിന്നെ രാവിലെ കുറേ വിളിച്ചായിരുന്നു, എടുത്തില്ലല്ലോ നീ. അത് പിന്നെ രാവിലെ കുറച്ച് തിരക്കായിരുന്നു, ഫോൺ ഓഫായിപ്പോയി. എങ്ങനെ പോണേ, ബസ്സോ ട്രെയിനോ? കൊച്ചുങ്ങളെ കൊണ്ട് ട്രെയിനല്ലേ എളുപ്പം. സൂക്ഷിച്ചു പോയിട്ട് വാവുമ്മ, വാപ്പയോട് പറഞ്ഞില്ലേ, എത്തിയിട്ട് വിളിക്കാം. ശരി മോളെ. അല്ല, നീ എന്തിനാ വന്നേ? ഹസീന അത് ചോദിക്കുമ്പോഴേക്കും ബിസ്മിന ഫോൺ കട്ട് ചെയ്തു. അവൾ എന്താ പറഞ്ഞേ, ദേഷ്യപ്പെട്ടോ? ഇബ്രാഹിം ആശങ്കയോടെ തിരക്കി. എന്തിനാ പോണേന്ന് ചോദിച്ചു, പിന്നെ സൂക്ഷിച്ചു പോയി വരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? അയാൾ വിസ്മയം പൂണ്ടു. അതെ, ഇക്കാടെ പേര് പറയുമ്പോൾ വല്ലതും പറയുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഇബ്രാഹിം നെടുവീർപ്പോടെ പുറം കാഴ്ചകളിൽ ശ്രദ്ധ പതിപ്പിച്ചു. തുടരും.